നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം കാത്തിരുന്ന ഒരു വാർത്തയായിരിക്കും ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ അവസാനം. ബന്ദികളെല്ലാവരെയും മോചിപ്പിച്ച് വീണ്ടും ഒരു സമാധാന അന്തരീക്ഷത്തിൽ പോകാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇനി ഒരിക്കൽ പോലും ഇങ്ങനെയൊരു യുദ്ധം ഉണ്ടാകരുതേ എന്ന പ്രാർത്ഥനയും എത്രയും വേഗം ഈ യുദ്ധം അവസാനിക്കട്ടെ എന്ന പ്രാർത്ഥനയുമാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കുള്ളത്. ഇപ്പോഴിതാ ഏകദേശം ആ പ്രാർത്ഥന സഫലമാകാൻ പോകുന്ന നിമിഷത്തിലേക്ക് എത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ പുതിയ ഫോർമുലയുമായി ഇസ്രായേൽ എത്തുമ്പോൾ പുതുപ്രതീക്ഷയാണ് ഉണരുന്നത്. 6 ആഴ്ചകളിലായി 3 ഘട്ടമായി നടപ്പാക്കേണ്ട ഫോർമുലകളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഖത്തർ വഴിയാണ് ഹമാസിന് നിർദ്ദേശങ്ങൾ അറിയിച്ചിരിക്കുന്നത്. സമ്പൂർണ്ണ വെടിനിർത്തൽ, ഇസ്രായേൽ സൈനിക പിന്മാറ്റം, ബന്ദികളുടെ മോചനം തുടങ്ങിയ കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ നടപ്പാക്കും. ഹമാസിന്റെ പ്രതികരണം ഇനി നിർണായകമാകും. യുദ്ധം നിർത്താൻ ഹമാസും വിട്ടുവീഴ്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷ. അമേരിക്കൻ നയതന്ത്ര ശ്രമങ്ങളുടെ ഫലമായാണ് പുതിയ നയതന്ത്ര നീക്കം വരുന്നത്. ഇസ്രായേൽ നിർദ്ദേശിച്ച വെടിനിർത്തൽ വാഗ്ദാനം ഹമാസ് സ്വീകരിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമാണെന്നും US president Joe Biden പറയുന്നു. 6 ആഴ്ച കൊണ്ട് 3 ഘട്ടമായി നടപ്പാക്കാൻ കഴിയുന്ന വെടിനിർത്തൽ പദ്ധതി ബൈഡൻ വിശദീകരിക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്നും പിന്മാറുകയും ഇതോടൊപ്പം തന്നെ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ വിട്ടയക്കുകയുമാണ് ആദ്യഘട്ടം. നൂറുകണക്കിനുള്ള ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലും വിട്ടയക്കും. മരുന്നും ഭക്ഷണവും ഉൾപ്പെടെയുള്ള ആവശ്യ സാധനങ്ങളുമായി ദിവസേന 600 ട്രക്കുകൾ വീതം ഗസയിലെത്തും. തർക്കങ്ങൾക്ക് സ്ഥിരം പരിഹാരമുണ്ടാകാൻ ഇസ്രയേലും ഹമാസും ചർച്ച നടത്തുന്നതാണ് രണ്ടാം ഘട്ടം. ചർച്ചകൾ തുടരുന്നിടത്തോളം കാലം വെടിനിർത്തലും തുടരും. ഗസയുടെ പുനർനിർമ്മാണമുള്ള മൂന്നാം ഘട്ടം യുദ്ധം അവസാനിപ്പിക്കാൻ ആഗോളതലത്തിൽ ഇസ്രായേൽ സമ്മർദ്ദമുണ്ടാക്കിയിരുന്നു. ഇതിന്റെ പ്രതിഫലം കൂടിയാണ് പുതിയ ഫോർമുല. US president Joe ബൈഡനാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഫോർമുല ഇസ്രായേൽ മുന്നോട്ട് വെച്ചതായി അറിയിച്ചത്. 3 ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. വൈറ്റ് ഹൌസിൽ നടത്തിയ പ്രസംഗത്തിലാണ് വെള്ളിയാഴ്ച ബൈഡൻ ഇക്കാര്യം അറിയിച്ചത്. 6 ആഴ്ച നീളുന്നതാണ് ആദ്യഘട്ടം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗസയിലെ എല്ലായിടങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറും. ഗസയിൽ 600ഓളം ട്രക്കുകൾ എത്തിക്കാനും മരുന്നും മറ്റ് സഹായങ്ങളും അനുവദിക്കും. യുദ്ധം മൂലമുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളിൽ നിന്ന് പതിറ്റാണ്ടുകളെടുത്തുള്ള പുനർനിർമ്മാണത്തിന്റെ ഈ ആരംഭമായിരിക്കും മൂന്നാം ഘട്ടം. ഇരുകൂട്ടരും വെടിനിർത്തൽ ഉപാധികൾ അംഗീകരിക്കണമെന്നും അമേരിക്കയുടെ നയതന്ത്ര ശ്രമങ്ങളുടെ ഫലമാണ് നിർദ്ദേശങ്ങളെന്നും ബൈഡൻ പറയുകയുണ്ടായി. അതിനിടെ വടക്കൻ ഗസയിൽ ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ രണ്ടാഴ്ചയിലേറെ നീണ്ട ആക്രമണം അവസാനിപ്പിച്ച് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി. തെക്കൻ ഗസയിൽ റഫ നഗരമധ്യത്തിലെത്തിയ സൈന്യം ഹമാസിന്റെ റോക്കറ്റ് ലോഞ്ചറുകളും തുരങ്കങ്ങളിൽ ആയുധശേഖരവും കണ്ടെത്തിയതായാണ് അവകാശപ്പെടുന്നത്. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് തങ്ങൾ തയ്യാറാണെന്ന് മധ്യസ്ഥ ചർച്ചയ്ക്ക് മുൻകൈയെടുക്കുന്നവരെ അറിയിച്ചിട്ടുണ്ടെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസമാണ് അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇസ്രയേൽ ഈ 3 ഘട്ടങ്ങളായി നടക്കുന്ന പലതരത്തിലുള്ള ഈ യുദ്ധ അവസാനത്തിനുള്ള മാർഗനിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. ഇതിലാണ് പ്രതീക്ഷ. എന്നാൽ പുതിയ നിർദ്ദേശങ്ങളോട് ഹമാസ് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇതുവരെയും മനസ്സിലായിട്ടുമില്ല. ഞങ്ങളുടെ ജനങ്ങൾ ആക്രമണം, ഉപരോധം, പട്ടിണി, വംശഹത്യ എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇസ്രായേൽ ഇപ്പോഴും വെടിനിർത്തലിന് തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളിൽ സഹകരിക്കാൻ ഹമാസും ഫലസ്തീനിലെ മറ്റ് സംഘടനകളും തയ്യാറല്ല. എന്നാൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറുന്നതടക്കമുള്ള മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് ഞങ്ങൾ തയ്യാറാണ്. മധ്യസ്ഥ ചർച്ച നടത്തുന്നവരെയും ഞങ്ങൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബൈഡൻ ഫോർമുല പ്രഖ്യാപിച്ചത്. ഇസ്രയേലിന്റെ ഗസ ആക്രമണത്തിൽ 36,000 ഫലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഹമാസ് ഇത്തരത്തിലൊരു അയവ് മുന്നോട്ട് വെക്കുകയും അതിന് പിന്നാലെ തന്നെ ഇസ്രായേൽ കൃത്യമായ ഫോർമുല മുന്നോട്ട് വെക്കുകയും ചെയ്യുമ്പോൾ യുദ്ധ അവസാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇസ്രായേൽ പറഞ്ഞത് ഇനി 7 മാസമെങ്കിലും വേണ്ടിവരും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ. കാരണം ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ഫോർമുല ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം നിർത്താനുള്ള ഫോർമുലയും ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. ജീവിക്കണമോ മരിക്കണമോ എന്ന് ഹമാസിന് ഇനി തീരുമാനിക്കാം. അത്തരം രണ്ട് ഫോർമുലകളും ഹമാസിന്റെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇനി യുദ്ധം അവസാനിക്കേണ്ട എന്നുള്ള ഫോർമുലയാണ് ഹമാസ് തിരഞ്ഞെടുക്കുകയെങ്കിൽ ഏറ്റവും ഒടുവിൽ അത് എല്ലാവരും വേരോടെ തന്നെ അവസാനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്തരം മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്, അത്തരം പ്ലാനുകളോട് കൂടി തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്.